ചൈനയുടെ ഉപഗ്രഹ സംവിധാനമായ ബെയ്ദുവിന്റെ സേവനം പാകിസ്ഥാൻ സൈന്യത്തിന് കൂടുതൽ ലഭ്യമാക്കുന്നതുമായി ബന്ധപ്പെട്ട് ചൈനയുടെയും പാകിസ്ഥാന്റെയും സൈനിക ഉദ്യോഗസ്ഥർ തമ്മിൽ നിർണായക ചർച്ച നടത്തിയതായി റിപ്പോർട്ട്. മെയ് പതിനാറിനാണ് ഇരു രാജ്യങ്ങളിലെയും ഉന്നതതല ഉദ്യോഗസ്ഥർ തമ്മിൽ ചർച്ച നടത്തിയത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യ നടത്തിയ പ്രത്യാക്രമണത്തിൽ ലാഹോറിലെ പാക് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളും എട്ടോളം പാക് സൈനിക ആസ്ഥാനങ്ങളും തകർന്നിരുന്നു. ഇതിനു പിന്നാലെയാണ് പാകിസ്ഥാന് കൂടുതൽ സഹായവുമായി ചൈന എത്തിയിരിക്കുന്നത്. ഉപഗ്രഹ കവറേജ് വർദ്ധിപ്പിക്കുന്നതിലൂടെ പാകിസ്ഥാന് കൂടുതൽ പിന്തുണയേകാനും ഇന്ത്യയുടെ നീക്കങ്ങളെക്കുറിച്ച് പാകിസ്ഥാനെ വിവരം ധരിപ്പിക്കുന്നതിനും വേണ്ടിയായിരുന്നു കൂടിക്കാഴ്ചയെന്നാണ് റിപ്പോർട്ട്. ഫൈവ് ജി വാർത്താവിനിമയ സൗകര്യം ലഭ്യമാക്കുന്നതിലൂടെ പാകിസ്ഥാനെ കൂടുതൽ പിന്തുണയ്ക്കാനാണ് ചൈനയുടെ നീക്കം. ഓപ്പറേഷൻ സിന്ദൂറിലൂടെ പാക് സൈനിക സംവിധാനങ്ങൾക്ക് ഇന്ത്യ കനത്ത നാശം വിതച്ചിരുന്നു. ചൈനയുടെ പക്കൽ നിന്ന് ലഭിച്ച ജെറ്റുകളും മിസൈൽ സംവിധാനങ്ങളുമാണ് പാക് ആയുധശേഖരത്തിന്റെ ഭൂരിഭാഗവും. അവയുടെ മുനയൊടിക്കാൻ ഇന്ത്യയുടെ വ്യോമാക്രമണങ്ങൾ ധാരാളമായിരുന്നു. അതിർത്തിയിലെ പാക് സൈനിക നീക്കങ്ങൾ നിരീക്ഷിക്കാൻ പത്തോളം ഉപഗ്രഹങ്ങളാണ് ഇന്ത്യ വിന്യസിച്ചിരുന്നത്.